ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ അങ്ങനെ പറഞ്ഞതോട് കൂടിയിട്ട് എല്ലാവരും അകത്തേക്ക് പോയിട്ടാ. നന്ദിനി പോയി, വിനായകനും പോയി, വിശ്വം പുറത്തേക്കും പോയി, ശ്രീജയും പോയിട്ടാ. അപ്പോൾ രാധ മാത്രം ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മാഷ് വന്നിട്ട് രാധയുടെ അടുത്ത് ചെന്ന് ചോദിക്കും, രാധേ മേളവും കഴിഞ്ഞ് കാണികളെല്ലാം പോയി, ഇനി കാഴ്ചക്കാർക്ക് പോകാലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിഷമത്തോട് കൂടിയിട്ട് രാധ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ മാഷ് വിളിക്കും, മോളെ എന്ന് പറഞ്ഞിട്ട് വിളിക്കും കേട്ടോ. അപ്പോൾ രാധ അവിടെ നിൽക്കും. എന്നിട്ട് പറയുന്നുണ്ട്, കോളേജിൽ പഠിക്കുന്ന കാലത്ത് ചൊല്ലിക്കേട്ടൊരു കവിതയുണ്ട്, അവനെ സ്നേഹിച്ചവൻ മറ്റാരെയോ സ്നേഹിച്ചു, മറ്റാരെയോ സ്നേഹിച്ചവൻ അവനെ സ്നേഹിച്ചു എന്ന്, അവനെ സ്നേഹിച്ചവനോ സ്നേഹിച്ച് മരിച്ചുപോയി എന്നൊക്കെ. അങ്ങനെ ഒരു കവിതയെക്കുറിച്ച് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. മോളെ, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ച് ഒരു ജീവിതം കളയണ്ട, മോൾക്കത് നല്ലതല്ല, കഴിഞ്ഞതൊക്കെ മറന്നേക്ക് എന്ന് പറഞ്ഞിട്ട് മാഷ് രാധനെ പറഞ്ഞയക്കും. പിന്നീട് കമലാമ്മയുടെ അടുത്തേക്ക് ചെല്ലാണ് കേട്ടോ. കമലാമ്മയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ കമലാമ്മ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണേ. ഇന്ന് പുറത്ത് സംസാരിച്ചത് ഞാനറിയുന്ന കമലയല്ല. ഒരു കാര്യം എനിക്ക് നല്ല ഉറപ്പാണ്, ഇന്ന് നീ പുറത്ത് പോയി വന്നപ്പോൾ ആരെയോ കണ്ടിട്ടുണ്ട്. ഒന്നുകിൽ വേദര വീട്ടുകാരെ, തന്റെ മകൾക്കൊരു നല്ല ഭാവി ഉണ്ടാവാനും ഈ വീട്ടിലിരുന്ന് തന്റെ മകളുടെ ജീവിതം നശിച്ചു പോകാതിരിക്കാനുമായിട്ടായിരിക്കും അവർ അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഒന്നുകിൽ വേദര മുത്തശ്ശി, അതല്ലാന്നുണ്ടെങ്കിൽ നിന്റെ മോൻ ഒരു പാഴ്ജന്മമാണെന്ന് നിനക്കൊരു തിരിച്ചറിവ് കിട്ടിയിട്ടുണ്ടാവും. അതുവഴി ആ പെൺകുട്ടിയുടെ ജീവിതം നശിക്കണ്ടെന്ന് നീ വിചാരിച്ചിട്ടുണ്ടാവും. എന്തായാലും വേദര ഭാഗത്തൊരു ശരിയുണ്ട്, ആ ശരിയുടെ കൂടെ ഞാൻ നിൽക്കൂ, ഇനിയിപ്പോൾ അത് തെറ്റായാലും ഞാൻ അവളെ കൂടെ നിൽക്കൂ എന്ന് പറഞ്ഞിട്ട് മാഷ് പോകും കേട്ടോ. വിക്രമാണെന്നുണ്ടെങ്കിൽ റൂമിൽ വന്നിട്ട് ഇങ്ങനെ കിടക്കാണ് കേട്ടോ. കസേരയിൽ ഇരുന്ന് കണ്ണടച്ചിരിക്കുകയാണ്. അപ്പോൾ വേദ ഇങ്ങനെ വിക്രം എന്ന് വിളിക്കാൻ കേട്ടോ. വിക്രം കണ്ണു തുറന്ന് നോക്കൂ കേട്ടോ. എന്തായാലും എന്നെ പുറത്താക്കാനുള്ളൊരു ഗോൾഡൻ ചാൻസ് ആയിരുന്നു വിക്രമിന്. അതെന്റെ വിക്രം മനസ്സിലാക്കാതെ അങ്ങനെയൊക്കെ പറഞ്ഞത് അത് നന്നായിട്ട് ഉപയോഗിക്കാമായിരുന്നു. എന്തായാലും എന്നെ അടിച്ചു ഓടിക്കാൻ ഇരുന്നിരുന്ന ആളല്ലേ, ഇപ്പം ഇങ്ങനെ ഒരു അവസരം കിട്ടിയിട്ട് എന്തേ അത് വേണ്ടാന്ന് വെച്ചത്? ഒരു നിമിഷം പോലും എന്റെ വിക്രമിന്റെ ഭാര്യയായിട്ട് ഞാനിരിക്കണമെന്ന് തോന്നിയിട്ടില്ലേന്ന് ഞാൻ ചോദിച്ചപ്പോൾ വിക്രമിനെ ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയായിരുന്നില്ലേ എന്ന് ചോദിക്കും കേട്ടോ. അതോ അങ്ങനെ ഒരു തോന്നൽ വിക്രമിന്റെ മനസ്സിലുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ വേദന നോക്കാണ് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. വിക്രം, ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ട് പോ പ്ലീസ് വിക്രം, ഒരു വാക്ക് പറയ എന്നോടെന്നൊക്കെ പറയും കേട്ടോ. വിക്രം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഇല്ലാന്നോ ഉണ്ടെന്നൊന്നും പറയാതെ വേഗം തന്നെ അവിടെ നിന്ന് പോകാണ്. ആ സമയത്ത് ഇതൊക്കെ നന്ദിനി കാണുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദിനി വന്നിട്ട് ചോദിക്കും, എന്താ എന്താ അവൻ ഓടിപ്പോയത്? അതേ, എനിക്ക് ഒരു കുറച്ച് മുല്ലപ്പൂ വാങ്ങിച്ചിട്ട് പറഞ്ഞു. ഒരു 10 മുഴം മുല്ലപ്പൂ, 5 മുഴം മുല്ലപ്പൂ തലയിൽ ചൂടാനും 5 മുഴം കട്ടിലിൽ വിതറാനും. പക്ഷേ ഈ വിക്രം തീരെ റൊമാൻറ്റിക് അല്ല. കട്ടിൽ വിതർന്ന മുല്ലപ്പൂ വാങ്ങിച്ചു തരുന്ന കാര്യത്തിൽ ഒരു ഉറപ്പും പറഞ്ഞില്ല എന്ന് പറയും. അയ്യോ, അവളുടെ ഒരു മുല്ലപ്പൂവ് എന്ന് പറയും കേട്ടോ. ഞാനേ ഇതൊന്നും വിശ്വസിക്കില്ലടി. കാട്ടിൽ വെച്ചുണ്ടായ കാര്യങ്ങളൊക്കെ നീ ഇല്ലാക്കഥ പറഞ്ഞാണെന്ന് എനിക്കറിയാം. അവളുടെ ഒരു കാട് സിംഹം എന്നൊക്കെ പറയട്ടോ. ആ അതെങ്ങനെയാ നന്ദിനി അടുത്തേക്ക് മനസ്സിലായി? എടി, അതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ശരിയാ, കാട്ടിൽ വെച്ചിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. കാട്ടിൽ വെച്ചിട്ട് ഒരു ഗുണ്ട എന്റെ അടുത്തേക്ക് ഓടി വന്നു എന്ന് പറയട്ടോ. എന്നിട്ട് വിക്രമാണെന്നുണ്ടെങ്കിലേ പുറത്ത് പോയിരിക്കുകയായിരുന്നു. പക്ഷേ ഗുണ്ടനെ കണ്ട് ഞാൻ പേടിച്ച് വിറച്ച്. എന്നിട്ട് നിന്നെ ആ ഗുണ്ട എന്താ ചെയ്തത് പറയടി, നിന്നെ എന്താ ചെയ്തത് എന്ന് വീണ്ടും വീണ്ടും ചോദിക്കുകയാണ് കേട്ടോ. ആ ഗുണ്ട എന്റെ അടുത്തേക്ക് വന്നപ്പോഴേക്കും വിക്രം ചാടി വീണ് അയാളുടെ ആ കവിളിൽ ആഞ്ഞടിച്ചു എന്ന് പറയും കേട്ടോ. അപ്പോൾ ഒരടി ഒരു കവിളത്തും മറ്റേ കവിളത്ത് വേറൊരടിയും കൊടുക്കണ്ട. അതാ ഇങ്ങനെ രണ്ട് കവിളത്തും ആഞ്ഞടിച്ചതിന് ശേഷം കയ്യിലിങ്ങനെ പിരിച്ച് വെച്ചിട്ട് എന്നിട്ട് ചോദിക്കുകയാണ്, ഇനി അറിയണോ ഗുണ്ട എന്നെ എന്താണ് ചെയ്തതെന്ന്? വേണ്ട. ആഹാ, ഇപ്പം മനസ്സിലായില്ലേ ഗുണ്ട എന്നെ എന്താണ് ചെയ്തതെന്ന്? ആ മനസ്സിലായി. ആ എന്നാ പോക്കോ എന്ന് പറയും കേട്ടോ. കവിള് പൊത്തിപ്പിടിച്ച് റൂമിലേക്ക് ഓടാണ് കേട്ടോ. എന്നിട്ട് കണ്ണാടി ചെന്നിട്ട് കളർ ഇത്തിരി കുറഞ്ഞത് നന്നായി, അല്ലെങ്കിൽ പാട് വീണേനെ. ദൈവമേ എന്തൊരു ശക്തിയാ അവൾക്ക്. അവളെ ഞാനിവിടെ ഓടിക്കും, ഉറപ്പായിട്ട് ഓടിക്കും. അയ്യോ എന്റെ കവിളേ എന്ന് പറഞ്ഞിട്ട് കരയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വിക്രം വർക്ക്ഷോപ്പിൽ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കാട്ടിലെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. എന്നാലും നീ വാസവന്റെ ഗുണ്ടകളെ പേടിച്ച് 2 ദിവസം ഒളിച്ചിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് രാജേട്ടൻ പറയും. 2 രാത്രി 2 പകലും അവിടെ തന്നെ ഇരുന്നു. എനിക്ക് അവരെ മുന്നിലേക്ക് ചാടിക്കൊടുക്കാൻ പറ്റൂല. അഭിലാഷിന്റെ ആൾക്കാർ മാത്രമല്ല വാസവന്റെ ഗുണ്ടകളും ഉണ്ടായിരുന്നു. ഒരു പെൺകുട്ടിയല്ലേ എന്റെ കൂടെയുള്ളത്, വേദയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് ഞാൻ പേടിച്ചു പോയി രാജേട്ടാ എന്ന് പറയട്ടോ. അപ്പോൾ വേദനയോട് ഇഷ്ടമാണെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാവണേ. എന്തായാലും രണ്ട് കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. കറണ്ട് എത്രയും പെട്ടെന്ന് ശരിയാക്കണം. അപ്പോൾ രാജേട്ടൻ പറയും കറണ്ടിന്റെ കാര്യം ഇന്ന് തന്നെ ശരിയാക്കാം, പക്ഷേ ജപ്തിയുടെ കാര്യം അതും ശരിയാക്കണം. എന്തായാലും നേരായ മാർഗത്തിലൂടെ പണം ഉണ്ടാക്കാൻ പറ്റൂല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇനി എന്ത് ചെയ്യും? എന്തായാലും നീ ശ്രീനി സാറിനെ ചെന്ന് കാണ്. ആ ശരി, 2 ദിവസമായിട്ടുണ്ട് നിന്നെ അന്വേഷിക്കണേ. ശരി രാജേട്ടനും കൂടെ വാ. ആ ശരി, ഞാനത് കൂടെ ഒന്ന് ഒതുക്കിയിട്ട് നിന്റെ കൂടെ വരാം എന്ന് പറയണേ. അതിനുശേഷം കാണിക്കുന്നത് മാഷ് കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മളെ അച്ചമ്മ വരുന്നതാണ്. അച്ചമ്മ സുധാകര, എടാ സുധാകര എന്ന് വിളിക്കും. അയ്യോ അച്ചമ്മ എന്ന് പറയും കേട്ടോ. അതെന്താടി അയ്യോ അച്ചമ്മ എന്ന് പറയണത്? അങ്ങനെ എന്താ പറയുന്നത് എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാനെന്താ പേടിക്കേണ്ട വല്ല വസ്തുവാണോ? ആ ഹായ് അച്ചമ്മ എന്നല്ലേ പറയേണ്ടത്? ആ ആ അതെ അതെ അതെ, ഹായ് അച്ചമ്മ, ആ അങ്ങനെ വേണം പറയാൻ കേട്ടോ എന്ന് പറയും കേട്ടോ. ആ എന്നിട്ട് സുധാകരന്റെ അടുത്തേക്ക് ചെല്ലും. വേദമോൾ എന്തേ എന്ന് ചോദിക്കും കേട്ടോ. കമല നീ പോയിട്ട് വേദന വിളിക്ക്. അപ്പോൾ കമലയ്ക്ക് ബുദ്ധിമുട്ടാണ് വിളിക്കാനായിട്ട്. അപ്പോഴേക്കും നന്ദിനി ഓടി ചെന്നിട്ട് വിളിക്കാൻ കേട്ടോ. വേദേ, വേദമോളെ, ദേ ആരാ വന്നിരിക്കുന്നത് നോക്കിയേ, നിന്റെ അച്ചമ്മ. അതെന്താടി നിന്റെ അച്ചമ്മ? നിന്റെ അച്ചമ്മയല്ലേ? അയ്യോ എന്റെ അച്ചമ്മയാണ് എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും വേദ വേഗം വരികയാണ് കേട്ടോ. ആ മോളെ, വേദമോളെ, അച്ചമ്മയുടെ മോളെ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ടിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ കേട്ടോ. എന്തൊക്കെയാ മോളെ ഈ കേൾക്കുന്നത് എന്നൊക്കെ പറയും കേട്ടോ.
ആ വാസവന്റെ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. അപ്പോൾ മാഷ് പറയാണ്, ഈ വാസവൻ എന്ന് പറഞ്ഞത് സാധാരണക്കാരനൊന്നുമല്ല എന്ന് പറയും. എടാ ആരായാലും ഒരു കേസ് അയാൾക്കെതിരെ കൊടുക്കണ്ടേ എന്ന് ചോദിക്കാൻ കേട്ടോ. അമ്മേ, സാധാരണ ഒരു MLA അല്ല, എന്തിനും പോകുന്നൊരു MLA ആണ്. ഇപ്പോൾ കണ്ടില്ലേ, അതിന്റെ ഫലമാണ് ഇവിടെ അനുഭവിക്കാനിരിക്കുന്നത് എന്ന് പറയും. പിന്നെ ഈ വേദയുടെ ഭാഗ്യം കൊണ്ടാണ്, വേദയുടെ സ്നേഹിക്കുന്ന വീട്ടുകാരുടെ പ്രാർത്ഥന കൊണ്ടാണ് വേദ രക്ഷപ്പെട്ടത്, അല്ലാണ്ട് അമ്മേരെ പേരക്കൂട്ടിയുടെ ഗുണം കൊണ്ടല്ല അവൾ രക്ഷപ്പെട്ടതെന്ന് പറയും കേട്ടോ. അപ്പോൾ അച്ഛമ്മയ്ക്ക് ദേഷ്യം വരാണ് കേട്ടോ. അല്ലെങ്കിൽ അവനെക്കുറിച്ച് എന്ത് പറഞ്ഞാലും നിനക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. എന്റെ മോൻ ആ സമയത്ത് അവിടെ എത്തിയില്ലായിരുന്നെങ്കിലല്ലേ ഇവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമായിരുന്നു. എത്തിയല്ലോ, എന്തിനും പോകുന്ന അവൻ ഇവളുടെ കൂടെ ഉണ്ടല്ലോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ നന്ദിനി വന്നിട്ട് പറയും, ഇതൊക്കെ വെറുതെയാണ്, അയാൾക്ക് അനുകൂലമായിട്ടല്ലേ വേദസാക്ഷി പറഞ്ഞത്, എന്നിട്ടിപ്പോൾ അയാൾ ഇവളെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ ശ്രീജ പറയും, ആ വാസവൻ ഇവിടെ വന്നിട്ട് പറഞ്ഞിട്ട് പോയതൊക്കെ നീ കേട്ടതല്ലേ, എന്നിട്ടാണ് നന്ദിനി നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറയുമ്പോൾ നന്ദിനി ഒന്നും മിണ്ടാതെ നിൽക്കൂട്ടോ. അതിനുശേഷം പറയും, വേദ പറയുന്നുണ്ട്, അതെല്ലാം അച്ഛമ്മേ ഞാൻ കാരണം ഇപ്പോൾ ഈ ജപ്തിയും വേഗം തന്നെ വന്നു, മാത്രമല്ല ആ ജീനയുടെ ജീവനും പോയില്ലേ എന്ന് പറയട്ടോ. മോളെ അത് നീ കാരണമല്ല, ആ കുട്ടി നിന്റെ പിന്നിൽ കൂടെ ഓടിയപ്പോൾ വേറൊരു വണ്ടി വന്നിട്ട് ഇടിച്ചിട്ടല്ലേ ആ കുട്ടിയുടെ ജീവൻ പോയത്, അത് വേദമോള് കാരണമല്ല എന്ന് പറയട്ടോ. അപ്പോൾ മാഷ് കാണുന്നുണ്ടെങ്കിൽ ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ വിക്രമിനെ പോക്കി പറയണതൊന്നും. വിക്രമിനെ അനുകൂലിച്ചിട്ടാണ് അച്ഛമ്മ സംസാരിക്കുന്നത്. അതിനുശേഷം കമലയോട് പറയാണ്, കമലേ നീ എന്താ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്, നിനക്ക് ഇപ്പോഴും വേദനോട് ദേഷ്യമാണെന്ന് എനിക്കറിയാം, പക്ഷേ വേദ അങ്ങനെ ഒരു സാക്ഷി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവും. അവൾ പറഞ്ഞത് സത്യമല്ലേ വിക്രം ചെയ്ത കാര്യം. പക്ഷേ എന്നിട്ടോ ദർശൻ വന്ന് ആ കേസ് വാദിച്ച് നിന്റെ മോൻ പുറത്തിറങ്ങിയില്ലേ, വേദ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ വേദയ്ക്ക് വേദയുടേതായ ന്യായങ്ങളുണ്ടാവും, അത് നീ മറക്കരുത് എന്നൊക്കെ അച്ഛമ്മ കമലേനെ പറഞ്ഞ് മനസ്സിലാക്കാണ് കേട്ടോ. അപ്പോൾ കമലയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഈ വീട് ജപ്തി ചെയ്തു പോയിട്ടുണ്ടെങ്കിലേ നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. തറവാട്ടിന്റെ താക്കോലെടുത്തിട്ട് അച്ഛമ്മ മേശപ്പുറത്ത് വയ്ക്കുകയാണ്. ദേ തറവാടിന്റെ താക്കോലാണ്, ഇനി എല്ലാവരും അവിടെ വന്ന് താമസിച്ചാൽ മതി. ഞാൻ എന്തായാലും ഗംഗാധരന്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഗംഗാധരന്റെ ഭാര്യ ഒന്ന് വീണു. അപ്പോൾ കമല നോക്കി എന്തേ എന്ന് നോക്കിട്ടോ. അവളൊന്ന് വീണു, അവൾക്ക് ചെറിയൊരു പരിക്കുണ്ട്. അപ്പോൾ ഗംഗാധരന്റെ മോളെ കൊച്ച് അവിടെയല്ലേ പഠിക്കുന്നത്, അപ്പോൾ ആ കുട്ടീനെ നോക്കാനും ഗംഗാധരന്റെ ഭാര്യേനെ നോക്കാനും ഞാൻ അങ്ങോട്ട് ചെല്ലാമെന്ന് പറഞ്ഞു. ഞാൻ എന്തായാലും അവിടെ വരെ ഒന്ന് പോയിട്ട് വരട്ടെ, അതുകൊണ്ട് കുറച്ച് നാൾ ഞാൻ തറവാട്ടിലുണ്ടാവില്ല, കമല വേണം ആ വീട് നോക്കാൻ, എന്റെ കൂടെ നീ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് കമലനെ വിളിച്ച് പുറത്തേക്ക് പോവുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സുധാകരന്റെ കൂടെ നീ ഇറങ്ങിപ്പോയപ്പോൾ എനിക്ക് ആശ്വാസമായിരുന്നു, സുധാകരന്റെ കൂടെ നീ ഉണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് വിഷമമൊന്നുമില്ലയെന്ന്. അതുപോലെ തന്നെയാണ് വേദമോളുടെ വിക്രത്തിന്റെ കാര്യം. വേദയുടെ കൂടെ വിക്രമുണ്ട്, പിന്നെ എന്തിനാ വേദയുടെ ജീവന് ആപത്താവുമെന്ന് വിചാരിച്ചിട്ട് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറയൂട്ടോ.
അവന്റെ കൂടെ ജീവിച്ച അവൾക്കൊന്നും സംഭവിക്കില്ല എന്ന് പറയുകയാണേ. അപ്പോൾ നമ്മുടെ കമലാമ്മ പറയണം, ആ പ്രതീക്ഷ എനിക്കിനില്ല അമ്മേ എന്ന് പറയും. മാഷ കൂടെ ഞാൻ ഇറങ്ങിപ്പോന്നപ്പോൾ എനിക്ക് ആ പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ വേദയുടെ കാര്യത്തിൽ എനിക്ക് ആ പ്രതീക്ഷയില്ല എന്ന് പറയുമ്പോൾ കമലാമ്മനെ അച്ഛമ്മ കെട്ടിപ്പിടിക്കുന്ന കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ്.